അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzhayaarintepulayora നടപ്പാതയിൽ കൗതുക കാഴ്ചയായി കടമ്പുമരം. ലതാപാലത്തിന് സമീപം കയ്യെത്തും ദൂരത്താണ് കടമ്പുമരം പൂത്തുലഞ്ഞു നിൽക്കുന്നത്.
muvattupuzhayarintepulayora നടപ്പാതയിൽ കാഴ്ചക്കാരെ ആകർഷിച്ച കടമ്പുമരം പൂത്തുലഞ്ഞു. തൊടുപുഴയാറിനോട് ചേർന്നാണ് കയ്യെത്തും ദൂരത്തിൽ കൗതുക കാഴ്ചയായി കടമ്പുമരം പൂത്തുലഞ്ഞത്. റംബുട്ടാൻ പഴത്തിന്റെ ആകൃതിയിൽ പുഴയോരത്ത് ഓറഞ്ച് വസന്തത്തിൽ പൂത്തു നിൽക്കുന്ന കടമ്പുമരം കാഴ്ചക്കാരുടെ മനം നിറയ്ക്കുന്ന അത്യാകർഷക കാഴ്ചയാണ്. ആറ്റുതേക്ക്, വെള്ളക്കടമ്പ് എന്നീ പേരുകളിലും അറിയപ്പെടുന്ന കടമ്പ് മരത്തിൽ സൂര്യബിംബത്തെ രശ്മികൾ അലങ്കരിക്കുന്നത് പോലെയാണ് നിരവധി ചെറിയ കൂട്ടമായി ഓറഞ്ചും വെളുപ്പും നിറം കലർന്ന പൂവുകൾ കാഴ്ചയൊരുക്കുന്നത്. പുഴയോര നടപ്പാതയിലൂടെ പ്രഭാത സായാഹ്ന സവാരിക്ക് എത്തുന്നവർക്കും സഞ്ചാരികൾക്കും മനോഹര കാഴ്ചയാണ് കടമ്പ് മരമൊരുക്കുന്നത്. മരത്തിന്റെ പട്ട, പൂവ്, കായ എന്നിവ ഔഷധങ്ങളായും പൂവുകൾ പൂജാതി കർമ്മങ്ങൾക്കായും ഉപയോഗപ്പെടുന്നതായി പറയപ്പെടുന്നുണ്ട്. ലതാപാലത്തിന് സമീപമായി നടപ്പാതയിലേക്ക് തണൽ വിരിച്ചു നിൽക്കുന്ന കടമ്പ മരത്തിലെ പൂവുകൾ ത്രിവേണി സംഗമ തീരം കൂടുതൽ ആകർഷകമാക്കുകയാണ്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.